എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഗുജറാത്തിലെ ഒരു സെക്ഷൻ കോർട്ട് മൂന്ന് മുസ്ലിം ചെറുപ്പക്കാർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് അവർ ചെയ്ത കുറ്റം? അവർ ചെയ്ത കുറ്റം ഒരു കൊലക്കുറ്റമാണ്. അപ്പോൾ കൊലപാതകം ചെയ്ത ഒരാൾക്ക് ജീവപര്യന്തം ശിക്ഷ കൊടുക്കണം. മൂന്ന് മുസ്ലിം ചെറുപ്പക്കാർ ചേർന്ന് ഒരു കൊലപാതകം നടത്തിയിരിക്കുകയാണ്. അവരുടെ പേര് കാസിം സോളങ്കി, സത്താർ സോളങ്കി, അക്രം സോളങ്കി. ഈ മൂന്ന് പേർ ചേർന്ന് നടത്തിയ കൊലപാതകം ഒരു പശുവിനെ കൊന്നു എന്നുള്ളതാണ്. പശുവിനെ കൊല്ലുക മാത്രമല്ല, ആ പശുവിനെ കൊന്നു ഭക്ഷിച്ചു. നാൽപ്പത് കിലോയോളം പശുമാംസം അവരുടെ കയ്യിൽ വെച്ചു. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നടന്ന ഒരു സംഭവമാണ്. അതുമായി ബന്ധപ്പെട്ട് ഇവരെ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് ജാമ്യത്തിൽ വിട്ടു. ഇപ്പോൾ അതിൻ്റെ വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ജീവപര്യന്തം ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ മുസ്ലിം സമൂഹത്തെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ പശുവിനെ കൊന്നതിന് ജയിൽ ശിക്ഷയോ ചോദ്യമാണ്. അപ്പോൾ ഇത് കേരളത്തിൽ വലിയ ഒരു ചർച്ചാ വിഷയമായിരിക്കുകയാണ്. പശുവിനെ കൊന്നതിന് ഗുജറാത്തിൽ അവർക്ക് ജീവപര്യന്തം തടവ് വിധിച്ചിരിക്കുന്നു. അപ്പം നിങ്ങളൊന്ന് സ്വാഭാവികമായി ചിന്തിച്ചു നോക്കിയേ, ഈ പശുവിനെ കൊന്ന് മാംസം ഭക്ഷിച്ചത് ഇത്ര വലിയൊരു അപരാധമാണോ? ന്യായമായിട്ട് നമ്മൾ ചിന്തിക്കും ഇതൊരു വലിയ അപരാധമാണോ? എന്നാൽ ഇതൊരു വലിയ അപരാധമാണ്. ഇത് ക്രിമിനൽ കേസാണ്. ഇതെങ്ങനെയാണ് ക്രിമിനൽ കേസാകുന്നത്? അതായത് ഒരു സംസ്ഥാനം, അതായത് ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ഇതുപോലെ കർണാടക, ഇതുപോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഗോവധം നിരോധിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പശുവിനെ കൊല്ലാൻ പാടില്ല. അപ്പോൾ പശുവിനെ കൊല്ലാൻ പാടില്ല എന്നുള്ള കാരണം എന്താണ്? പശു അതിനെ ഹൈന്ദവ സമൂഹം ഗോ മാതാവായിട്ടാണ് കാണുന്നത്. പശു അമ്മയാണ്. അപ്പൊ ചോദ്യം, പശു അമ്മ എങ്ങനെയാവും? അതവരുടെ വിശ്വാസമാണ്. ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണ്, അല്ലേ? അപ്പം മുസ്ലിങ്ങളെ സംബന്ധിച്ച് മക്കയിലിരിക്കുന്ന കല്ല് അവർക്കൊരു പൂജ്യ വസ്തുവാണ്. അപ്പം അങ്ങനെ ആ കല്ലിനെ കുറിച്ച് നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? അവിടെ ഒരു കല്ല് ഒരു കല്ല് ഇവിടെ ഇരിപ്പുണ്ട്. ആ കല്ല് കാണുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.
അപ്പോൾ ആ കല്ലിനെ അവർ പൂജ്യവസ്തുവായിട്ട് കാണും. അപ്പം ഇവിടെ ഹിന്ദു സമൂഹം ഒരു പശുവിന് പശുവിനെ അവരുടെ ഗോമാതാവായി കാണും. അപ്പം ഇവിടെ എവിടെയാ തെറ്റ്? ഓരോരുത്തരുടെ വിശ്വാസം, ഓരോ മതത്തിൻ്റെ വിശ്വാസം. പക്ഷെ ഇവിടെ എങ്ങനെയാണ് ഇത് തെറ്റാകുന്നതെന്ന് ചോദിച്ചാൽ, ഒരു സംസ്ഥാനം ഒരു നിയമം പാസാക്കി, അതായത് പശുവിനെ ഇനി കൊല്ലാൻ പാടില്ല. നേരത്തെ കൊടുത്തേക്കുന്ന വാണിംഗാണ്, പശുവിനെ കൊല്ലാൻ പാടില്ല, അത് കൊന്നാൽ നിങ്ങൾക്ക് ശിക്ഷ ലഭിക്കും, ജയിൽ ശിക്ഷ ലഭിക്കും. അപ്പോൾ ഗോവധ നിരോധന നിയമം അവിടെ നിലനിൽക്കുമ്പോൾ തന്നെ ബോധപൂർവം ഹൈന്ദവ സമൂഹത്തെ പ്രകോപിപ്പിക്കുന്നതിനു വേണ്ടി ഹൈന്ദവ സമൂഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പശുവിനെ കൊന്ന് ഭക്ഷിക്കുക മാത്രമല്ല, ആ പശുമാംസം വിൽക്കുക എന്ന് പറയുന്നത് അത് തീർത്തും ഒരു അപരാധമായ കാര്യം തന്നെയാണ്. അതിന് ശിക്ഷ ലഭിക്കുക തന്നെ വേണം. എൻ്റെ അഭിപ്രായത്തിൽ ഈ ജീവപര്യന്തത്തിന് വിധിച്ച ഈ മൂന്ന് പേർക്ക് ഇരട്ട ജീവപര്യന്തം കൊടുക്കണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം അവിടെ ഗോവധ നിരോധന നിയമം നിലനിൽക്കുമ്പോൾ തന്നെ അവിടെ ബോധപൂർവം ഇവർ പശുവിനെ പിടിച്ചു കൊല്ലുന്നു. ഇനി ഞാൻ ഉത്തർപ്രദേശിൽ താമസിക്കുന്ന ആളാണ്. അവിടെ നടക്കുന്ന സംഭവങ്ങൾ അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ്. എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ താമസിക്കുന്ന പ്രദേശത്തുള്ള പോലീസ് സ്റ്റേഷൻ, ആ പോലീസ് സ്റ്റേഷനിൽ ഏതാണ്ട് അഞ്ഞൂറിലധികം വാഹനങ്ങൾ പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ അഞ്ഞൂറിലധികം വാഹനങ്ങൾ എന്തിൻ്റെയാണ്? ഇതിൽ പകുതി വാഹനങ്ങളും പശു കടത്തുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ടതാണ്. അതായത് അവിടെയുള്ള ആളുകൾ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പശുക്കളെ കടത്തിക്കൊണ്ടു പോകുന്നു. അത് അപ്പൊ ചോദിക്കുക, എവിടെ നിന്നാണ് ഈ പശുക്കളെ കിട്ടുന്നത്? പറയാം. അതായത് ഒരു വീട്ടിൽ പശു പ്രസവിച്ചു, പശുക്കിടാക്കളുണ്ടായി. അത് മൂരിയാണെങ്കിൽ അതിനെ മുലകുടി മാറിയതിന് ശേഷം അതിനെ ആ റോട്ടിലോട്ട് അയച്ചു വിടും. അല്ലെങ്കിൽ അവിടെ ഗോശാലകളുണ്ട്, ആ ഗോശാലയെ കൊണ്ടുവിടും. അപ്പൊ ഇങ്ങനെയുള്ള ഈ റോട്ടിൽ കൂടെ നടക്കുന്ന പശുക്കളെ മൂരി, അതുപോലെ ചില സ്ഥലങ്ങളിൽ നമുക്ക് പശു പശുക്കളെയൊക്കെ തന്നെ കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ളവരെ ഇവർ മോഷ്ടിക്കും.
ഇവർ രാത്രിയിൽ ആരും അറിയാതെ ട്രക്കുമായി ചെന്ന് ഇവർ ബലമായിട്ട് ഈ പശുക്കളെ പിടിച്ച് ഈ കണ്ടെയ്നർ ലോറിക്കകത്ത് കയറ്റി വാതിലടയ്ക്കും. അപ്പോൾ ഏതാണ്ട് ഒരു കണ്ടെയ്നർ ലോറിക്കകത്ത് അൻപതെണ്ണം നൂറെണ്ണം ഇങ്ങനെ ഈ പശുക്കളെ തിങ്ങി തിക്കി ഞെരുക്കി ഇതിൻ്റെ അകത്ത് കടത്തിക്കൊണ്ടു പോകും. അപ്പോൾ ഇങ്ങനെ പശുക്കളെ കടത്തിക്കൊണ്ടുപോയി ഇവർ വെസ്റ്റ് ബംഗാളിൽ കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ മറ്റ് വേറെ സംസ്ഥാനങ്ങളിലേക്ക് കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ ഈ റോട്ടിൽ കൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഈ പശുക്കളെ സൗജന്യമായിട്ട് ഇവർക്ക് ലഭിക്കുകയാണ്. ഇത് അവിടെ കൊണ്ടുപോയി അവർക്ക് അയ്യായിരം രൂപ കിട്ടിയാലും പതിനായിരം രൂപ കിട്ടിയാലും അവർക്ക് ലാഭമാണ്. അപ്പോൾ ഇങ്ങനെ റോട്ടിലൂടെ നടക്കുന്ന പശുക്കളെ രാത്രിക്ക് രാമാനം മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ പിടിക്കപ്പെടുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. എന്തിനേറെ നൂറ് ശതമാനം തന്നെ വേണേ പറയാം. അപ്പോൾ ഇവരെന്തിനാണ് ഇത് തട്ടിക്കൊണ്ടു പോകുന്നത് എന്ന് ചോദിച്ചാൽ പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, ഇവർ ഇതിനെ അറക്കും. അതായത് മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിൽ മറ്റ് മതവിഭാഗത്തിന് അകത്തേക്ക് കടന്നു ചെല്ലാൻ പറ്റില്ല. കാരണം ഉത്തർപ്രദേശിൻ്റെയും ബീഹാറിൻ്റെയൊക്കെ ഒരു പ്രത്യേകതയാണത്. കാരണം അതിന് ഗള്ളികൾ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ ഗള്ളികളായിട്ടുള്ള സ്ഥലത്തെ അകത്തേക്ക് ചെന്നാൽ, പ്രത്യേകിച്ച് മാർക്കറ്റിൻ്റെ ഉൾഭാഗങ്ങൾ, ഈ അവിടെയൊക്കെ എന്ത് സംഭവിച്ചാലും പുറംലോകം അറിയുന്നില്ല. അതായത് ഒരാൾ കൊല്ലപ്പെട്ടാലും, ഒരാൾ പിന്നെ എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റിയാലും, ഒരാളെ തട്ടിക്കൊണ്ടുപോയി അവിടെ പാർപ്പിച്ചാലും അവിടെ നമുക്ക് എത്തപ്പെടാനായിട്ട് സാധ്യമല്ല. അപ്പോൾ ബീഹാർ, ഉത്തർപ്രദേശ് പോലെയുള്ള സ്ഥലങ്ങളിൽ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഗള്ളികളുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഒരു അന്യമതസ്ഥന് പ്രവേശനമില്ല. അതിൻ്റെ അകത്ത് ഒരു മോസ്ക് ഉണ്ടാവും. പിന്നീട് അവിടെ താമസിക്കുന്ന ആളുകൾ മുഴുവൻ മുസ്ലിംസ് ആയിരിക്കും. അപ്പോൾ ഇവർ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പോലീസിന് പോലും എത്തിച്ചേരാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇവർ പശുക്കളെ കടത്തിക്കൊണ്ടുപോയി അവിടെ പശുക്കളെ കൊല്ലും. എന്നിട്ട് ആ പ്രദേശത്തുള്ള ഈ ആളുകളെല്ലാം കൂടെ ചേർന്ന് അതിനെ വാങ്ങിക്കുകയോ അല്ലെങ്കിലോ ഭക്ഷിക്കുകയോ ചെയ്യും. ഇതവിടെ ഒരു നിത്യ സംഭവമാണ്. ഇപ്പോൾ ഒരു ദിവസം രാവിലെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഒരു പശു ഒരു റോട്ടിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ടൗണിൽ നിൽക്കുകയാണ്. പിറ്റേ ദിവസം നോക്കുമ്പോൾ ഈ പശുവിനെ കാണുകയില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഈ പശു എവിടെ പോയി? ഇവന്മാർ മോഷ്ടിച്ചുകൊണ്ട് പോയതാണ്. ഇതാണ് ഉത്തർപ്രദേശിൻ്റെയും യു പിയുടെ അവസ്ഥ. അതായത് ഉത്തർ ബീഹാറിലെ ചില ജില്ലകളുണ്ട്, മുസ്ലിം ഭൂരിപക്ഷമുള്ള ചില മേഖലകളുണ്ട്. അതിൻ്റെ അകത്തെ ഗള്ളികൾ അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പശുമാംസം അവിടെ ലഭിക്കും.
പശുവിനെ കൊന്ന് അതിൻ്റെ അകിടെടുത്ത് അവരിങ്ങനെ പ്രദർശന വസ്തുവായിട്ട് അവിടെ വെച്ചേക്കും. ഒരു രീതിയിൽ പറഞ്ഞാൽ ഹൈന്ദവ സമൂഹത്തോടുള്ള ഒരു വലിയ വിരോധമാണ് ഇവർ ഈ പശുക്കളെ കൊല്ലുന്നത് തന്നെ. അതുമാത്രമല്ല, പശു ഇറച്ചി ഭക്ഷിക്കാതെ ഇവർക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധ്യവുമല്ല. അപ്പൊ ഇത്തരത്തിൽ ഒരു സാഹചര്യം ഉത്തർപ്രദേശിലും ബീഹാറിലും നിലനിൽക്കുന്നുണ്ട്. കേരളത്തിലിരിക്കുന്ന ഓരോ വ്യക്തികളും മനസ്സിലാക്കേണ്ട, ഞാൻ ഉത്തർപ്രദേശിലും ബീഹാറിലും എന്നാ താമസിക്കുന്ന ആളാണ്. എന്ന് പറഞ്ഞാൽ ബീഹാർ ഉത്തർപ്രദേശിൻ്റെ ബീഹാർ ബോർഡറിലാണ് ഞാൻ താമസിക്കുന്നത്. അവിടെ നടക്കുന്ന ഓരോ ചെറിയ ചെറിയ സംഭവങ്ങളും വലിയ സംഭവങ്ങളും എനിക്ക് നന്നായി അറിയാം. ഒരു ദിവസം തന്നെ പശുകടത്തുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് ആളുകളെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. അതായത് വാഹനം അവർ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തെടുക്കും, പിക്കപ്പോ അല്ലെങ്കിൽ അതുപോലെയുള്ള കണ്ടെയ്നർ ലോറികളോ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തെടുക്കും. അതിനുശേഷം പ്രധാനമായിട്ട് ഇവർ ചെയ്യുന്ന പരിപാടി പശുകടത്താണ്. ഈ പശുകടത്തിന് വേണ്ടി മാത്രമാണ് ഇവർ ഈ വാഹനങ്ങൾ വാങ്ങിക്കുന്നത് തന്നെ. എന്നിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം കടത്തി ഏതെങ്കിലും കാരണവശാൽ അത് പിടിക്കപ്പെട്ടാൽ ആ വാഹനം അവരവിടെ ഉപേക്ഷിക്കുകയും പിന്നീട് ആ വണ്ടിയുടെ ഇ എം ഐ അടയ്ക്കുകയില്ല. അതായത് പോലീസ് പിടിച്ചെടുത്ത ഒരു വണ്ടിക്ക് പിന്നെ എങ്ങനെ ഇ എം ഐ അടയ്ക്കാൻ സാധിക്കും? അപ്പൊ ഈ വാഹനം ഒരിക്കലും പുറത്തിറങ്ങുകയില്ല. ഇതാണ് ഈ ഉത്തർപ്രദേശിലൊക്കെ നടക്കുന്ന ഒരു സംഭവം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന വലിയ രാഹുൽ ഈശ്വർ പറയുന്ന പോലത്തെ ഒന്നുമല്ല. രാഹുൽ ഈശ്വരനൊന്നും കാര്യങ്ങൾ വ്യക്തമായി പഠിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. തീവ്ര മുസ്ലിം പ്രീണനമാണ് ഇവരെയൊക്കെ ഈ വഴിയിലേക്ക് നടത്തുന്നത്. എനിക്ക് ഈ സംഭവങ്ങൾ അറിയാം. അതുകൊണ്ട് ഗുജറാത്തിൽ മൂന്ന് പേർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത് അത് വളരെ നല്ല കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഇരട്ട ജീവപര്യന്തം കൊടുക്കുകയോ അല്ലെങ്കിൽ ഓൺ the സ്പോട്ടിൽ അവരെ ഷൂട്ട് ചെയ്യുകയോ ചെയ്യുക ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ വെടിവെക്കുക ചെയ് വെടിവെച്ച് അവരെ കീഴ്പ്പെടുത്തി ആണ് ചെയ്യേണ്ടത്. കാരണം ആയിരക്കണക്കിന് പശുക്കളെയാണ് രാത്രിക്ക് രാമാനം ഇവർ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത്. അതുമാത്രമല്ല, ഗോശാലകളുണ്ട്, ഗോശാലകളിൽ നിന്ന് പശുക്കളെ മോഷ്ടിക്കും. അപ്പൊ ഇതിൻ്റെ അകത്ത് ഹൈന്ദവ സമൂഹത്തിൻ്റെ ഭാഗത്തും ഒരു തെറ്റുണ്ട്. കറവ പറ്റിയ പശുക്കളെ ഇവർ ഇവർക്ക് കൊടുക്കും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഗോമാതാവാണ് എന്നിവർ പറയപ്പെടുമ്പോഴും തന്നെ ഇവ പശുക്കളെ ഈ ഇവർക്ക് വിൽക്കും, ഈ സ്ലോട്ടർമാർക്ക്. അതും ഒരു വലിയ തെറ്റാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഈ പശുമാംസവുമായി ബന്ധപ്പെട്ടും പശുകടത്തുമായി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശിലും ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നടക്കുന്നതെന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അപ്പം അതുകൊണ്ട് മൂന്ന് പേർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആശ്ചര്യപ്പെടാനൊന്നുമില്ല. നൂറുകണക്കിന് വാഹനങ്ങളിലാണ് ആയിരക്കണക്കിന് പശുക്കളെയാണ് ഇവിടുന്ന് വെസ്റ്റ് ബംഗാളിലേക്കും മറ്റിതര സ്ഥലങ്ങളിലേക്കും കടത്തിക്കൊണ്ടുപോയി ഇവർ വിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് പശുകടത്ത് എല്ലാ ദിവസങ്ങളിലും നടക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അത് പിടിക്കപ്പെടുന്നുമുണ്ട്. ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്, പലരും കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ പശുകടത്തുമായി ബന്ധപ്പെട്ട് ഗോവധ നിരോധന നിയമം പ്രാബല്യത്തിലുള്ള ഈ സംസ്ഥാനങ്ങളിൽ ഇത്തരം പ്രവൃത്തി ചെയ്യേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യമില്ല. ഇനി അത് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, ഭക്ഷണം ഞങ്ങളുടെ അവകാശമല്ലേ, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണ്ടേ? കഴിക്കണം. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ചോദ്യം, ഈ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. ഒരു മുസ്ലിം സഹോദരൻ ഒരു ക്രിസ്തീയ സഹോദരനോട് വഴക്കുണ്ടാക്കുകയാണ്. അതെവിടെയാണ്? ലണ്ടനിൽ. അവൻ പന്നി മാംസം കഴിച്ചു, പോർക്ക്. മുസ്ലിങ്ങൾക്ക് പോർക്ക് ഹറാമാണ്. കാരണം യഹൂദന് ഹറാമാണ് പന്നി. ആ യഹൂദന്റെ മതഗ്രന്ഥമാണ് ഇവർ കോപ്പി അടിച്ചേക്കുന്നത്. അതുകൊണ്ട് ആ പന്നി മാംസം ഇവർക്കും ഹറാമാണ്. അങ്ങനെയാണെങ്കിൽ മുസ്ലിം മെജോറിറ്റിയുള്ള മേഖലകളിൽ എന്തുകൊണ്ട് പന്നി മാംസം വിലക്കുന്നു? നമ്മുടെ ഈ കേരളത്തിലും പല സ്ഥലങ്ങളിലും പന്നി മാംസം നിരോധിക്കുന്നു എന്നുള്ള ഒരു വാർത്ത വന്നു. അപ്പോൾ ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ച് അവർ പന്നി മാംസം ഭക്ഷിക്കുന്നവരാണ്, മുസ്ലിങ്ങൾ കഴിക്കില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ പല സ്ഥലങ്ങളിലും പന്നി മാംസം എന്തുകൊണ്ട് നിരോധിക്കപ്പെടുന്നു? അതും ആഹാരമല്ലേ? അപ്പോൾ ഇസ്ലാമിസ്റ്റുകൾക്ക് തോന്നുന്ന നിയമം, അവർ പറയും അവർക്ക് പശുവിനെ കൊല്ലണം, എന്നാൽ പന്നിയെ കൊല്ലാൻ പാടില്ല. പശുവിനെ തിന്നണം, പന്നിയെ തിന്നാൻ അനുവദിക്കുകയില്ല. ഇതെന്തൊരു ന്യായം? ഇതിനെയാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. മലപ്പുറം സൈഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പന്നിയിറച്ചി കിട്ടില്ല. ഏതാണ്ട് നാൽപ്പത്തിനാല് ലക്ഷം ജനങ്ങൾ അധിവസിക്കുന്ന ഈ പ്രദേശത്ത് അവിടെ ഭൂരിപക്ഷം മുസ്ലിമാണ്. അവിടെ ക്രിസ്ത്യാനികൾക്ക് പന്നിമാംസം എവിടുന്ന് കഴിക്കും? സൗദി അറേബ്യ ചെന്നാൽ പന്നിമാംസം കിട്ടുമോ? സൗദി അറേബ്യയിലോ കുവൈറ്റിലോ അല്ലെങ്കിൽ ബഹ്റിനിലോ ഗൾഫ് രാജ്യങ്ങളിലോ ഇറാനിലോ ചെന്നാൽ പന്നിമാംസം കിട്ടുമോ? അപ്പൊ ഇറാനിൽ താമസിക്കുന്നവർക്കും പാകിസ്ഥാനിൽ താമസിക്കുന്നവർക്കും ബംഗ്ലാദേശിൽ താമസിക്കുന്നവർക്കും പന്നിയിറച്ചി കഴിക്കണ്ടേ? ക്രിസ്ത്യാനികൾക്ക് പന്നിയിറച്ചി കഴിക്കണ്ടേ? അപ്പൊ മുസ്ലിം രാജ്യങ്ങളിൽ ക്രിസ്ത്യാനികൾ താമസിക്കുമ്പോൾ അവിടെ പന്നിയിറച്ചി കഴിക്കാൻ പാടില്ല. ഇതെന്തൊരു ന്യായമാണെന്ന്? അപ്പോൾ രണ്ട് സൈസ് വർത്താനം, ഒരു വായി തന്നെ രണ്ട് സൈസ് വർത്താനം പറയരുത്. അപ്പോൾ ഹിന്ദുക്കളെ സംബന്ധിച്ച് അവരുടെ ഗോമാതാവ്, അവരുടെ ദൈവം അല്ലെ അവരുടെ മാതാവ് ആയിട്ട് അവർ കാണുന്ന ഈ പശുവിനെ കൊന്ന് തിന്നേണ്ട ആവശ്യം ഉണ്ടോ? ഇല്ല. അതുമാത്രമല്ല, ഒരു നിയമം പാസ്സാക്കിയിരിക്കുകയാണ് ഈ പശുമാംസം പിന്നെ പശുവിനെ കൊല്ലാൻ പാടില്ല. ആ നിയമം പാലിച്ചാൽ പോരെ?
ഈ നിയമം പാലിക്കേണ്ടതിന് പകരം ബോധപൂർവം നിയമത്തെ എന്ത് ചെയ്യാണ്? എതിർക്കുകയാണ്. അപ്പം പിന്നെ ഇത് അനുഭവിക്കണ്ടേ? അത് അനുഭവിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇവർക്ക് ഇരട്ട ജീവപര്യന്തം കൊടുത്ത് ഇവരെ അകത്താക്കുക എന്നുള്ളതാണ്. ഈ പശുവിനെ അറുത്തവനും പശുവിനെ കൊന്നവനും ഇതുപോലുള്ള ശിക്ഷ തന്നെ കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.